ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന പല്ലിൻ്റെ പ്രോബ്ലത്തിനുള്ളതാണ്. മോണപ്പഴുപ്പ്, പല്ലുവേദനക്കൊക്കെ ഉള്ളൊരു റെമഡിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് വേണ്ടത് കരയാമ്പൂവാണ്. പിന്നെ വേണ്ടത് കുരുമുളകാണ്. ഇതേപോലെ തന്നെ മണിയായിട്ടുള്ള കുരുമുളക് തന്നെ നമ്മളെടുക്കണം. പൊടി നമുക്ക് അത്ര നല്ലതല്ല. പിന്നെ നമ്മൾക്കിതിലായിട്ട് മെയിനായിട്ട് നമ്മൾ കൂട്ടിക്കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ കല്ലുപ്പാണ്. ഇതിന് നമ്മൾ എടുക്കുമ്പോൾ കല്ലുപ്പ് തന്നെ എടുക്കണം, പൊടിപ്പ് എടുക്കരുത്. ഇനി നമ്മൾക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. പണ്ടത്തെ ആൾക്കാരൊക്കെ ഇതിനോടൊപ്പം ഉമിക്കരി കൂട്ടാറുണ്ട്, അതല്ലെങ്കിൽ കരി കൂട്ടാറുണ്ട്. നമ്മളുടെ കയ്യിൽ അതുണ്ടെങ്കിൽ നമുക്ക് അതും കൂടി ഇതിലേക്ക് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇത് ചൂടാക്കിയെടുക്കുമ്പോൾ തന്നെ കല്ലുപ്പൊക്കെ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരും. ഇതേപോലെ അത് ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മളിതിങ്ങനെ ചൂടാക്കിയെടുക്കണം. ഇതിൻ്റെ പേസ്റ്റൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഇതിൻ്റെ പേസ്റ്റാണ് നമ്മൾക്ക് തന്നത്. നാട്ടിലെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വില വന്നു ഈ പേസ്റ്റ് മേടിച്ചപ്പോൾ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു തന്നതാണ്, നിങ്ങൾ ഈ പേസ്റ്റ് മേടിക്കേണ്ട ആവശ്യമില്ല, ഇതേപോലെ ചെയ്തിട്ട് നിങ്ങൾ പല്ല് തേക്കുമ്പോൾ അതിനോടൊപ്പം ഒരു ലേശം പൊടി നിങ്ങൾ ഇട്ട് കൊടുത്ത് പല്ല് തേച്ചാൽ മതി. അത് രാത്രി കിടക്കുന്ന ടൈമിലാണ് നമ്മൾക്കിത് ചെയ്യാൻ ഏറ്റവും നല്ലതാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ അതേപോലെ നമ്മൾ വായി കൊള്ളുമ്പോൾ നമ്മൾ ചൂട് വെള്ളം വെച്ചിട്ട് വേണം വായിക്കൊള്ളാൻ. മോണരോഗത്തിനൊക്കെ ചൂട് വെള്ളം വെച്ചിട്ട് വായിക്കൊള്ളാണ് ഏറ്റവും നല്ലതെന്നാണ് പറയുന്നത്, ഉപ്പിടാതെ. ആദ്യമൊക്കെ എല്ലാവരും പറയും ഉപ്പിട്ടിട്ട് വേണം ചെയ്യണമെന്ന്. ഇപ്പോൾ ഡോക്ടർ പറയുന്നത് ഉപ്പിടാതെ വേണം നമ്മൾ വെള്ളം വായിക്കൊള്ളാനായിട്ട് ചൂടുള്ളത്. അപ്പോൾ നമ്മൾ ഇതേപോലെ എല്ലാം ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അര പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തരിയൊന്നും ഇതിൽ പെടാൻ പാടില്ല. നമുക്ക് പല്ല് തേക്കുമ്പോൾ മോണക്കൊരു പ്രോബ്ലം വരാതിരിക്കാനാണ് നമ്മളിങ്ങനെ നന്നായിട്ട് ഇത് അരിച്ചെടുക്കുന്നത്. ഇത് ഡോക്ടർ പറഞ്ഞു തന്ന ടിപ്സാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ നമ്മൾക്ക് പൊടി കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾക്ക് കുറേ നാൾക്ക് ഇതൊരു ചെപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ നമ്മൾക്ക് ഉപയോഗിക്കാം.
ഒരു നുള്ളു പൊടി മാത്രമേ നമ്മൾ ഇതിൽ നിന്ന് എടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇതേപോലെ നമ്മൾ ടൂത്ത് പേസ്റ്റ് എടുക്കുമ്പോൾ നന്നായിട്ട് ഈ ബ്രഷിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇതേപോലെ ആക്കി കൊടുക്കണം. അപ്പോഴാണ് നമ്മൾക്ക് ഈ പൊടി ഇതിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് ഇതേപോലെ ഒരു നുള്ളു പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതേപോലെ ബ്രഷ് വെച്ചിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് സ്മൂത്തായിട്ട് തന്നെ പല്ല് അഞ്ച് മിനിറ്റോളം നമ്മൾക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. പതുക്കെ പതുക്കെ വേണം നമ്മൾ ബ്രഷ് ചെയ്യാനായിട്ട്. ഒരിക്കലും നമ്മൾ ഈ മോണക്കൊക്കെ പ്രോബ്ലം ഉള്ളവർ ഒരിക്കലും ഉറക്കെ പല്ല് തേക്കാൻ പാടില്ല. അത് തന്നെയല്ല, സോഫ്റ്റ് ബ്രഷ് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. ഇനി നമ്മൾക്ക് ഈ പൊടി ഒരു ചെപ്പിലേക്ക് ഇട്ട് വെക്കാം. അപ്പോൾ ഇത് നമ്മൾക്ക് കുറേ നാൾ നമ്മൾക്കിത് യൂസ് ചെയ്യാം. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന പൊടിയാണിത്. കുട്ടികൾക്കൊക്കെ ഒരു ലേശം അതിൽ നിന്ന് എടുത്തിട്ട് ഇതേപോലെ ആ ബ്രഷുമ്മലൊന്ന് തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ രാത്രി കിടക്കാൻ നേരത്ത് എല്ലാവരും ഇത് വെച്ച് പല്ല് തേക്കണം. രാവിലെ തേക്കണമെന്ന് നിർബന്ധമില്ല, രാത്രി തേക്കാണ് ഏറ്റവും നല്ലതെന്നാണ് പറയുന്നത്. ഇനി നമ്മൾക്ക് ചെയ്യാനുള്ളത് തേൻ വെച്ചിട്ടാണ് മോണരോഗത്തിന്. ഈ തേൻ ഒരു ലേശം എടുത്തിട്ട് നമ്മളുടെ മോണേമേലൊക്കെ പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കണം. ഒരിക്കലും മോണരോഗമുള്ളവർ ഉറക്കനെ പല്ല് തേക്കാനും അതേപോലെ തന്നെ ഇങ്ങനെ ബ്രഷ് വെച്ച് തേക്കുമ്പോഴൊക്കെ നമ്മളൊന്ന് കെയർ ചെയ്യണം. ഇനി നമ്മൾക്ക് വേണ്ടത് ഗ്രാമ്പു ഓയിലാണ്. അതും മോണരോഗങ്ങൾക്ക് ഒരുപാട് നല്ലതാണ്. പിന്നെ നമ്മൾക്ക് പുതിനയില ഓയിലുണ്ട്. അതും നമ്മൾക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ പുതിനയിലിട്ടൊന്ന് ചൂടാക്കിയെടുത്തിട്ട് അത് തേച്ചാൽ മതി. അപ്പോൾ അതും നമ്മളുടെ മോണക്കും പല്ലുവേദനക്കൊക്കെ നല്ലതാണ്. പിന്നെ നാരങ്ങയുടെ ഇലയാണ്. അത് നമ്മൾക്ക് തിളപ്പിച്ചെടുത്തിട്ട് നന്നായിട്ട് വായിക്കൊള്ളണത് നല്ലതാണ്. ഇൻഷാ അല്ലാഹ് വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.